ഞാനിങ്ങനെ യാത്രേൻ്റെ ഇടയിൽ ആദ്യമൊക്കെ ഞാൻ ഇത് ഒരുപാടുണ്ടായിട്ട് മൈൻഡ് ചെയ്യാണ്ടിരുന്നു.
ഇപ്പോഴും
പക്ഷെ ഇതെനിക്ക് കൂടുതൽ എന്നെ ബാധിച്ചു തുടങ്ങി. അതുകൊണ്ടാണ് ഞാൻ വന്നിങ്ങനെ കേസ് ഫയൽ ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഇതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ സോഷ്യൽ മീഡിയയിൽ കമന്റ് ആയിട്ടാണെങ്കിലും ഒരു മെസ്സേജ്, പേഴ്സണൽ മെസ്സേജ് അയച്ച് ശല്യപ്പെടുത്തുകയാണെങ്കിലും ഇവിടെ അല്ല, എവിടെ കേരളത്തിൽ എവിടെയാണെങ്കിലും സൈബർ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവരതിൻ്റെ ലീഗലി പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുക്കാതെ തുണ ആപ്പ് വഴി നമുക്ക് ഓൺലൈനിൽ ചെയ്യാൻ പറ്റും.
തുണ ആപ്പ് വഴി ചെയ്യാം.
ഒരു യാത്ര എന്റെ ജീവിതം മാറ്റുമെന്ന് കരുതിയില്ല. തുർക്കിയിൽ ഞാൻ നേരിട്ട ദുരനുഭവം തുറന്നു പറഞ്ഞത് കൊണ്ട് അത് മറ്റു ചിലർ എനിക്ക് എതിരായി ആയുധമാക്കി. തുർക്കി യാത്രയ്ക്കിടെ നേരിട്ട ദുരനുഭവം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതിനെ തുടർന്ന് മറ്റു ചില ബ്ലോഗർമാർ തന്നെ വളരെ മോശമായി ചിത്രീകരിച്ചെന്ന് ചൂണ്ടിക്കാട്ടി പോലീസിൽ പരാതി നൽകി യുവതി. arunima backpacker എന്ന ട്രാവൽ ബ്ലോഗറാണ് കോഴിക്കോട് സൈബർ സെല്ലിൽ പരാതി നൽകിയിരിക്കുന്നത്. സമൂഹ മാധ്യമത്തിലൂടെ അരുണിമ തന്നെയാണ് ഇക്കാര്യവും വ്യക്തമാക്കിയത്.
എൻ്റെ യാത്രയിൽ വെച്ചിട്ട് എനിക്ക് തുർക്കിയിൽ ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഉണ്ടായതിനു ശേഷം എന്നെ വളരെ മോശമാക്കി ചിത്രീകരിച്ചിട്ട് യൂട്യൂബ് ചാനലുകൾ എനിക്ക് തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയും മോശം രീതിയിൽ ആളുകൾ വീഡിയോ ആക്കി ചെയ്തിട്ട്. അപ്പൊ ഞാനിപ്പോ നാട്ടിലെത്തിയ സമയത്ത് കേസ് കൊടുക്കാൻ വേണ്ടി വന്നാണ്. ഇപ്പൊ ഞാൻ സൈബർ പോലീസിൽ കോഴിക്കോട് കേസ് കൊടുത്തതിന്റെ ഇതാണ് റെസിപ്റ്റ് ആണ് ഈ കാണുന്നത്.
തുർക്കിയിൽ ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്നെ വളരെ മോശമായി ചിത്രീകരിക്കുകയും യൂട്യൂബ് ചാനൽ എനിക്ക് തുറക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അത്രയും മോശമായ രീതിയിൽ ആളുകൾ അത് വീഡിയോ ആക്കി ചെയ്തു. ഞാൻ നാട്ടിലെത്തിയപ്പോൾ കേസ് കൊടുക്കാൻ വന്നതായിരുന്നു. കോഴിക്കോട് സൈബർ പോലീസ് കേസ് കൊടുത്തതിന്റെ റെസീറ്റ് കയ്യിലുണ്ടെന്നും ഞാനും എന്റെ സുഹൃത്തും കൂടി വന്നിട്ടാണ് കേസ് കൊടുത്തത്. എന്നെ മോശക്കാരിയാക്കിക്കൊണ്ടുള്ള വീഡിയോകൾ എന്റെ സുഹൃത്തുക്കളാണ് അയച്ചു തന്നതെന്നും കുറെ വീഡിയോകൾ അയച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഉൾപ്പെടെ വെച്ച് കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നും ഞാൻ വശീകരിച്ച് എന്റെ സ്വകാര്യ ഭാഗം തുറന്നു കാണിച്ചിട്ടാണ് അയാൾ സ്വയംഭോഗം ചെയ്തതെന്ന രീതിയിലാണ് വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുള്ളതെന്നും സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ആർക്കും എന്ത് വന്ന് കാണിക്കാനുള്ള സ്ഥലമല്ല. എന്നെ പോലെ യാത്ര ചെയ്യുന്നവരുടെയും മറ്റുള്ളവരുടെയും കണ്ടന്റ് വെച്ച് വീഡിയോ ഉണ്ടാക്കി കാശുണ്ടാക്കുന്നവരാണ് ഇവർ. ഇതിനു മുൻപ് ഇത്തരത്തിൽ ഒരുപാട് കമന്റുകളും മറ്റും വന്നപ്പോൾ മൈൻഡ് ചെയ്തില്ലെന്നും എന്നെ ബാധിച്ചു തുടങ്ങിയപ്പോഴാണ് കേസ് ഫയൽ ചെയ്തതെന്നും അരുണിമ വ്യക്തമാക്കി.
എൻ്റെ ഫ്രണ്ട്സാണ് എനിക്ക് ഈ വീഡിയോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. It's me കൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനൽ, പിന്നെ ബിച്ചു സ്ട്രോക്ക്, പിന്നെന്തായിരുന്നു അതുൽസ് വ്ലോഗ്, അങ്ങനെ കുറേ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാനിങ്ങനെ പേരെല്ലാം സ്പെസിഫൈ ചെയ്ത് ഇതിൻ്റെ ലിങ്ക് ഉൾപ്പെടെ ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവർക്കൊക്കെ എതിരെ ലീഗൽ ആക്ഷൻസ് എടുക്കും. അപ്പോൾ എന്നെ എന്താ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സെഡ്യൂസ് ചെയ്തിട്ട് എന്താ പറയുക, എൻ്റെ സ്വകാര്യ ഭാഗ്യം തുറന്ന് കാണിച്ചിട്ട് ഞാൻ വീഡിയോയിൽ അങ്ങനെ കാണിച്ചിട്ട് അയാൾ മാസ്റ്റർബേറ്റ് ചെയ്തു എന്നുള്ള രീതിയിലാണ് എൻ്റെ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുള്ളത്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വെറുതെ അല്ലേ, വെറുതെ ഒരാർക്കും എന്തും വന്ന് പറയാനും കാണിക്കാനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമല്ല.
അതെ, എന്തും കണ്ടന്റ്.